ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വിഷുവിന്റെ കണിന്റെ വീഡിയോ ആണ്. ആണ് നാളെ നാളെ കണി കാണാൻ പോവാണ്. പുലർച്ചയ്ക്ക് എണീക്കും, പല്ല് വെച്ചിട്ട് ഈ ഉത്തര എണീക്കൂലട്ടോ. ഈ ഉത്തരക്ക് നല്ല ഉറക്കാണ്.
ഉത്തര ഉറങ്ങൂല, ഉത്തര എണീക്കില്ല.
എണീക്കും.
ആ, ഉത്തര എണീക്കും.
ഉത്തരേ ഉച്ചക്ക് ഉച്ചക്ക് വിളിക്കുമ്പോ എണീക്കൂല.
ആ, അതൊക്കെ ഉച്ചക്കല്ലേ, ഇപ്പൊ എണീക്കില്ലേ?
ഇപ്പൊ എണീക്കൂല.
ഏ, ഇപ്പൊ എണീക്കല്ലേ? ഉത്തര എണീക്കലുണ്ടല്ലോ അല്ലേ?
ഇന്ന
ഉത്തര എണീക്കല്ലേ? ആ ഉണ്ട്, ഉത്തര എണീക്കലുണ്ട്. അപ്പൊ എന്താണ്
വിഷു വിഷുക്കണിയൊക്കെ ഉണ്ട്.
വിഷുക്കണി?
കണിക്ക് വെച്ച ഫ്രൂട്ട്സ് ഒക്കെയാണിത്.
ആ ആ
ഇത് നമ്മള് ഈ സാരിയാണ് കേട്ടോ. അത് ഇതിങ്ങനെ കണി കാണാൻ വെച്ചേക്കനാണ് കേട്ടോ.
ആ
ഇത് ചെറിയമ്മ എന്തൊക്കെയോ കാട്ടി വെച്ചിട്ടുണ്ട്. അപ്പോ നമ്മള് ഇതിവിടെ വെക്കാണ് കേട്ടോ.
ആ ഓക്കെ
ഏ എന്നിട്ട് എന്നിട്ടിവിടെ വെച്ചിട്ട് നമ്മള് കുറച്ച് കഴിഞ്ഞിട്ട് ഇതെടുത്തിട്ട് അവിടെ വെക്കും.
ഓക്കെ.
ഓക്കെ.
ഹായ് ഗൈസ്, അപ്പം നാളെ വിഷു ആണ്. വിഷുവിനുള്ള കണിയൊരുക്കലാണ് ഇവിടെ. എല്ലാവർക്കും അറിയാം, ഗൾഫിലെ വിഷു എന്നൊക്കെ പറയുന്ന ഒരു ഡിഫറെൻറ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ നിൽക്കുന്ന സൗദിയിലാണ്. അപ്പം ഇവിടെ വിഷു അങ്ങനെ അങ്ങനെ ആഘോഷിച്ച ഒരു പ്രാവശ്യമാണ് ഞങ്ങൾ ഇതൊക്കെ കണിയൊക്കെ വെച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒന്ന് ഫോട്ടോ ഒക്കെ തൊഴുത് പോകാറുണ്ട്. അപ്പോൾ ഇത്തവണ എല്ലാവരും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ വിഷു ആഘോഷം നടക്കുകയാണ്. അതിൻ്റെ കണിയൊരുക്കലും കാര്യങ്ങളൊക്കെയാണ്. കൊന്നപ്പൂവൊക്കെ ലുലു പോയിട്ട്, ലുലു അല്ല ഗ്രാൻഡിൽ പോയിട്ട് മേടിച്ചു കൊണ്ടുവന്നു. എത്രയാണ് ലുലു? എത്ര കൊന്നപ്പൂവിന്? അഞ്ച് റിയാലോ? ആറ് റിയാല്. ആ, ഓൾമോസ്റ്റ് ആറ് റിയാലിൽ ഒരു ചെറിയ ഒരു നാലഞ്ച് എത്രകളെല്ലാം കിട്ടി. കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ആ, അങ്ങനെ ആറ് റിയാല്. അപ്പോൾ അത് കിട്ടി. അപ്പോൾ അങ്ങനെ വിഷുക്കണിയൊക്കെ ഞങ്ങൾ സെറ്റാക്കണം എല്ലാവരും ഇവിടെ.
അപ്പൊ അപ്പൊ നമ്മൾ ഇവിടെ മത്തങ്ങ വെച്ചിട്ടുണ്ട് കണ്ടോ? ഉണ്ട മത്തങ്ങ കണ്ടോ? എല്ലാരും ഉണ്ട മത്തങ്ങ കണ്ടോ? തക്കാളി വെച്ചിട്ടുണ്ട്.
ഈ ഒരു സമയം നിത്യ ഇവിടുന്ന് ഒരു ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ്. വിഷു ആയപ്പം അവളുടെ ആഗ്രഹമാണ് ഇങ്ങനെയൊക്കെ ഒരു കൃഷ്ണ ചിത്രം വരയ്ക്കണം എന്നുള്ള. അവളുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ് പെയിൻറ്റിങ്ങിൽ. അപ്പം അങ്ങനെ അവൾ വരച്ചുകൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ് ചെയ്ത ഒരു ചിത്രമാണ് കേട്ടോ ഇത്.
ചൂടി.
ആണില്ലേ?
പുറകിൽ പ്രത്യേകിച്ച് ചേതോ വികാരമൊന്നുമില്ല. പിന്നെ വരയ്ക്കണമെന്ന് കുറേ വിചാരിക്കണു. ഇപ്പം ഏതായാലും വിഷു സ്പെഷ്യൽ അല്ലേ, പിന്നെ ബ്രഷൊക്കെ യൂസ് ചെയ്ത് ഇങ്ങനെ ഒരു ഫേസ് ഒക്കെ വരയ്ക്കണം എന്ന് കുറേ വിചാരിക്കുന്നു. അപ്പോൾ കണ്ണേട്ടൻ്റെ ശിക്ഷണത്തിൽ അത്യാവശ്യം നന്നായി തോന്നണു. കുറച്ച് ടച്ചിങ്സ് ഒക്കെ കണ്ണേട്ടനുമൊക്കെ ചെയ്ത് തന്ന് അത്യാവശ്യം നല്ല രീതിയിൽ വന്നു എന്ന് തോന്നുന്നുണ്ട്.
നാളത്തേക്കുള്ള ചില ഐറ്റംസിൻ്റെ കുക്കിംഗ് ആണ് ഇത്. അവിയൽ കുക്ക് ചെയ്യുന്നുണ്ട് കിച്ചണിനകത്ത്. അങ്ങനെ
ഓ ഓ ഓ
കാല് തൊട് കുഞ്ഞെ.
അതൊന്നും വേണ്ട.
ഉറക്കത്തിലാ.
കാലം പറഞ്ഞു. ആ ആ രണ്ട് കൈ നീട്ടു.
അതാണ് നേട്ടങ്ങള് അങ്ങനെയാണ് കൊടുക്ക.
ആ വരി വരി.
അച്ഛൻ്റെ അതാ ചാടി.
ആ കാലും തുടങ്ങുന്നു വേണ്ട.
ആ ആ ഇനി
എവിടെ നിൽക്കുക? കാലൊന്നും തൊടുന്നു വേണ്ട.
വിഷയം അങ്ങനെയാണ്.
അടുത്ത കൊല്ലൊക്കെ കൈ നിലത്തുനിന്ന് നിലത്ത്.
സമയം നാലര ആയിട്ടുള്ളൂ. ഉറക്കമൊക്കെ ഏകദേശം പോയ വട്ടാണ്. പ്രവാസികൾക്ക് അങ്ങനെയാണ്, വിഷുവായിട്ട് ലീവും കാര്യങ്ങളൊന്നുമില്ല. ഒന്നാമത് പെരുന്നാൾ കഴിഞ്ഞ ലീവ് കഴിഞ്ഞേ ഉള്ളൂ. അപ്പം ഉച്ചയ്ക്ക് കഴിക്കാൻ വരണമെന്നുണ്ട്. വിഷു സദ്യ റെഡി ആയില്ലേ കുഞ്ഞോ? ആ, എന്തൊക്കെയാണ്? സാമ്പാറ്, ആ
സാമ്പാർ, അവിയൽ, എലശ്ശേരി, ഇത് കൂട്ടാൻ, രസം, ഇത് ചമ്മന്തി,
അത് എലിശ്ശേരിയാ അല്ലേ? ആ, ഇത് രസം, രസം വന്നു. ഇത് വേറൊരു എലിശ്ശേരി അല്ലേ? അവിയല്.
അവിയല്,
ആ, ഇതെന്താ? ആ, ഇത് എന്താണ് എന്താ പറയാ?
മമ്പയർ,
ലോലൻ, ഓലൻ, ഓലൻ, ആ തോരൻ.
ഇത് ഉപ്പേരി,
ആ, ഇപ്പൊ എല്ലാം റെഡിയായി. ഇനി ബാക്കി വരാണ്ട് സാധനങ്ങൾ വരാണ്ട് അല്ലേ?
ഇനി ചോറ്, ചോറും പിന്നെ പായസം കൂടി.
ചോഴ, ആ പപ്പടം, പായസം. പായസം റെഡിയാക്കി ഉണ്ടാക്കണുള്ളൂ.
പായസം ഉണ്ടാക്കി കഴിഞ്ഞാൽ റെഡി.
ആ, റെഡിയായി. കഴിക്കണം, ഇലയിൽ കഴിക്കണം അല്ലേ?
പിന്നെ നമുക്ക് ഇലയും കൂടെ
ഏ ഇലയും കൂടെ എടുക്കണം. ഇലയും കൂടെ എടുത്തിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുക. ഇലയിൽ കഴിക്കണത് എവിടെ ഇരിക്കുക?
ഇവിടെ ഇവിടെ
ഇവിടെ ഇരിക്കുക. താഴ്ത്തിണ്ടാ ഇതിമല്ലല്ല അപ്പൊ ഇരിക്കണേ? അല്ല, ടേബിളുമല്ല,
ഇന്നലത്തെ പോലെ
ഇന്നാളത്തെ പോലെ നിലത്തായിരിക്കണേ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ രസം കുറച്ച് കുടിക്കുകയാണ്. പാറുണ്ട് രസം കുടിക്കാനുണ്ടോ? ഓക്കെ.
അതന്നെ പറഞ്ഞു.
കൊതിപ്പിച്ചോ?
ആ,
ഞാൻ എന്താ കൊതിപ്പിച്ചേ? ഞാൻ കുറച്ച് രസം എടുക്കുന്നുണ്ട് ഇവിടുന്ന്. നല്ല രസം.
രസം എനിക്കും തരൂല അച്ഛൻ.
വാ,
അങ്ങനെയാണ് കേട്ടോ ഗായ്സ്.
അങ്ങനെയാണ് കേസ്. രസം കുടിക്കും നമുക്ക്. അപ്പൊ ഇതാണ് രസം റെഡിയാക്കിയിട്ട് നല്ല മണൊക്കെ വരുന്നുണ്ട് രസത്തിന് കേട്ടോ.
ഞാനയക്കേ
ഞാൻ ഞാൻ ഒഴിക്കാൻ പോകും പോകുമ്പോൾ നമുക്ക് ഇതിന്റെ ഇതൊന്നും വേണ്ട, ജസ്റ്റ്
അറിയില്ല, ഞാൻ തൊട്ടതാ അങ്ങനെ തൊട്ടു.
അതിൻ്റെ കഷ്ണങ്ങളൊന്നുമില്ലാതെ തക്കാളികളൊന്നും ഇല്ലാതെ ഇത്
വെള്ളം
എന്ത് വെളുത്തുള്ളി കടലാസ്
ഇതിലിങ്ങനെ എടുക്കുക.
ഇതില്
മൂക്കാണ്ട് മതി. അച്ഛന് കുറച്ച് മതി.
ആ കൊള്ളാം, ചൂടൊന്നുമില്ല, കൊള്ളാം.
നല്ല രസമുണ്ട്.
രസം ഭയങ്കര രസമുണ്ട്. കല്യാണത്തിനൊക്കെ പണ്ടൊക്കെ വീടുകളിൽ പോകുമ്പോൾ രസവും മോരും കൂടെ മിക്സ് ആയിട്ടൊക്കെ കുടിക്കാറുണ്ട്. ഇപ്പൊ കല്യാണങ്ങളിലും നോൺ വെജായി മാറിയല്ലോ. അപ്പൊ ഇങ്ങനെ ഓണം വിഷു ഒക്കെ വരണം ഇവിടെ കിട്ടണമെങ്കിൽ. ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുമെങ്കിലും ആ ഒരു ഫെസ്റ്റിവൽ മൂഡിൽ ഡിഫറെന്റ് ആണ് അല്ലേ? ചോറ് കഴിക്കാൻ ഇരുന്നു രണ്ടാളും. ഇരുന്നോ?
ആ
എന്താ ആദ്യം ഇല ഇട്ടൂലേ?
ഇനി ചോറും ഒക്കെ, ചോറ് ലാസ്റ്റാ വരിക അല്ലേ?
ആ
അല്ലേ ഗൈസ്? വരിക അല്ലേ ഗൈസ്?
ആ യെസ്. കണ്ണൻ ഇവിടെ മുണ്ട കൊടുത്ത് കറക്റ്റ് തനി നാടൻ വേഷത്തിൽ വന്നിട്ടുണ്ട്. ഇതാടെ കുപ്പായ കിടന്ന് ഓറഞ്ച് കുപ്പായ
ഫോട്ടോ എടുക്കാൻ ഫോട്ടോ കുത്തൊന്നുമില്ല, അത് മാമുണ്ണണ വരെ ഇട്ടാ മതി.
വരുന്നു.
നീട്ടി.
അച്ചാർ ആദ്യം വന്നു,
ശരിയുള്ളൂ.
വേണ്ട.
അങ്ങനെ പറയാൻ പാടില്ല. സദ്യ വിളമ്പുമ്പോ അവിടെ മിണ്ടാതിരുന്നോളൂ.
ഓലം വന്നു, ഏല് വന്നു,
ഓലം വന്നു,
ഓലം വന്നു, കളം വന്നു,
കാലം വന്നു.
അവിയൽ വന്നു.
വിഷുവിന് മാ
കുറച്ച് അവിയൽ കഴിക്കാം.
അതൊക്കെ നമ്മുടെ നാട്ടിലവിടെ കിട്ടാൻ. അപ്പൊ എറണാകുളത്ത് വന്നപ്പോ നാടൻ മാങ്ങ കൊണ്ട് കൊറേ പച്ച.
ഇക്കൊല്ലാണ് ഇപ്പൊ നമുക്ക് പെരയില് വിഷു വെക്കാം.
ഞാനിതിപ്പോ തീർക്കൊക്കെ ചോറിനേക്കാൾ കൂടുതൽ
അയ്യോ, കൈ എടുത്തില്ല.
നമുക്കിപ്പോ അതൊക്കെ ടേസ്റ്റിന് കിട്ടിയാൽ മതിയല്ലോ.
എനിക്ക് കൊറേ വേണം സാമ്പാർ.
മതിയല്ലോ മതിയല്ലോ അല്ലേ? കുറച്ചുകൂടെ മതിയല്ലോ.
മതിയില്ല.
വെണ്ടയ്ക്ക വേണ്ട, വെണ്ടയ്ക്ക.
ചോറ് വന്നപ്പോഴേക്ക് എൻ്റെ ഇലയിൽ കൂട്ടങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഓലൻ വേണോ?
സാമ്പാറിന് കുഴി കുത്തിയിട്ടുണ്ട്, ഇല വീണ്ടും ഇട്ടിട്ടുണ്ട്,
രസം വേണോ ചോർക്ക്?
ആയിട്ടില്ലേ? ആയിട്ടില്ല, സമയമായിട്ടില്ല.
വന്നിട്ടുണ്ട് പാലട.
ആ
ഈ ചോറ് കഴിയാനായി.
എന്നാ വൈകുന്നേരം കുടിക്കാം കേട്ടോ.
ഞാൻ ഇവിടെ
ഇതെല്ലാം ക്ലീനാക്കി. പറമണി അച്ഛൻ്റെ ഇല ഉണ്ടോ? ക്ലീനായി.
പായസത്തിന്റെ ഒപ്പം എന്ത്?
പഴം വെറുതെ വെച്ചതാണ്.
മധുരം.
എങ്ങനെയുണ്ട് സദ്യ? കുഞ്ഞുമണികൾക്ക് ഇഷ്ടായ? സൂപ്പറാ, അടിപൊളി.
അടിപൊളി. അടിപൊളി. മൈസൂർ പാഴയ്ക്ക് വേണ്ട അല്ലേ?
ഒരാളുടെ മാത്രം ലാസ്റ്റ് സ്റ്റേജ് ആയില്ലേ?
മൈസൂർ പഴമല്ല, മൈസൂർ പഴം നേന്ത്രപ്പഴം പുഴുങ്ങിയതും ഉണ്ടാവൂലേ?
ഞാൻ എന്താ ഭയങ്കര ഫാസ്റ്റാണ്. നിങ്ങൾ വിളമ്പുന്നുള്ളോളെ എന്റെ കഴിഞ്ഞു.
അത് ശരി, ഞങ്ങള് വിളമ്പിട്ടായിരിക്കണതേ.
അല്ല, എന്റെ അപ്പളം എങ്ങനെയാണ് ബോധം കഴിഞ്ഞത് പറയണ്ടേ? നമുക്ക്
മത്ത പൊടിയിലിരുന്ന
ചോറ് ഫുള്ള് തീർത്തോ? ഫസ്റ്റ് തീർത്തോ? വാവ്, ഞാൻ അടുത്ത അമ്മുക്കുട്ടി വേഗം തീർക്കോ.
കണ്ടിട്ട് കണ്ടിട്ട് മാമ കണ്ടിട്ട്.
അമ്മുക്കുട്ടി അമ്മുക്കുട്ടി ഫസ്റ്റ് തീർക്കോ. രണ്ടാമത് ചോറ് ഇടാണ്. വാവ്, ഇലയൊക്കെ ഫുൾ ക്ലീൻ ആണല്ലോ.
മതി മതി മതി.
ആ കുയ് ഫുൾ ക്ലീൻ ആക്കി രണ്ടാളും
രസമാണെങ്കിലും.
രസം വേണോ കുഞ്ഞനെ?
കഴിച്ചെണീറ്റു. ഇതെല്ലാവരും ഇവിടെ കഴിക്കുകയാണ്.
അവിയല് നല്ല പിന്നെ ഇതുണ്ടല്ലേ പുളി.
ഭക്ഷണമൊക്കെ അടിപൊളിയുണ്ട് കേട്ടോ. എല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. സെറ്റായിട്ട് ready ready ready. Vishu photoshoot
Ready ready.
ready ready. അങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു.
കുറയ്ക്കണ്ട. റെഡിയല്ല.
ആദ്യമായിട്ടാണ് ഗൾഫിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടുന്നത്. അപ്പോൾ ഇത്തവണത്തെ വിഷു നാട്ടിലാണെങ്കിലും ഞാൻ കഴിഞ്ഞ വർഷം കുറേ ഞാനും കൂടിയിട്ടില്ല.
ഫോട്ടോ റെഡി ആയിക്കോളെ.
അപ്പോൾ എല്ലാവരും കൂടെ ഒത്തുകൂടിയ ഒരു വർഷമായിരുന്നു അത്, എവിടെയാണെങ്കിലും. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ ഒരു കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.